ഡിയേ, നിന്റെ കല്യാണമാണോന്ന് ചോദിച്ചേ?
ചോദിക്കടാ, ആ ചോദ്യം ചോദിച്ചു നിങ്ങള്.
എന്നിട്ട്
പഴക്കൊല പഠിപ്പിക്കാൻ കിട്ടിയ പോലെ ഇല്ലേന്ന്.
പഴക്കല പഴുപ്പിക്കാൻ കിട്ടിയ ജോലി.
ആ നിങ്ങൾ എന്നെ കുറ്റം പറയാളോടോ മൊട്ട തലയാ, മൊട്ട തലയാ.
പറഞ്ഞോ പറഞ്ഞോ.
Hello, welcome to YouTube channel D സാബ്ലോ.
Guys, ഞങ്ങള്
ഒന്നും കഴിച്ചില്ല നിങ്ങള്?
ഏയ്
അത് ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾ വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഉണ്ടപ്പോ അമ്മ അങ്ങടെ പോണേ?
നെയ് റോസ്റ്റ്
ചക്ക ഉറങ്ങാ, എണിപ്പിക്കണ?
ഓൺ ചെയ്, ഓൺ ചെയ്.
ആ ഓണാണ്.
ആ പോവാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങള് പോവാണ്. ഇന്ന് ഞങ്ങള് പോണത് ഒരു പർച്ചേസിങ്ങിനാണ്. എന്താണ് ആ പർച്ചേസിങ്, ആർക്ക് വേണ്ടിയാണ് പർച്ചേസിങ് എന്നൊക്കെ നമ്മൾ ഓൺ the വേയിൽ ഞങ്ങൾ പറഞ്ഞുതരാം. അല്ല ഗൈസ്, അല്ല അല്ല പൊന്നൂസേ. ആ ഓക്കെ.
നമ്മൾ മേടിച്ചു.
നമ്മള് വാങ്ങിയത് ഇവിടെ ഉണ്ടട്ടാ.
എന്തിനാ ഇങ്ങനെ കൊറേ മേടിക്കുന്നേ?
വെറുതെ അതൊക്കെ പുഴുങ്ങി തിന്നാം.
എന്നിട്ടിപ്പോ പ്രശ്നം, എന്നിട്ടിപ്പോ പ്രശ്നം എന്ത്?
ഒരു പ്രാവശ്യം ഇട്ടിട്ട് അത് കഴുകണം, അത് ഉണങ്ങിയില്ല വേറെ ഇടണം.
സോക്സ് വാങ്ങിത്ര കൂടുതല്.
ആര്?
ആപ്പേ
സാരില്ല, അവിടെ ഇന്നോട്ട് കേടായി പോകുന്നില്ലല്ലോ.
അതെ
അത് കഴിഞ്ഞ് പിന്നെ ഉപയോഗിക്കാം.
ഇവന് അവനെ കൊടുക്ക അവന്.
അപ്പൊ ഇത് മൂന്നെണ്ണം ഉണ്ട്, അവനാണ് ഇങ്ങോട്ട് ഉളയുന്നു.
അതെ.
സാരില്ല സാരില്ല, പോവാം പോവാം.
ആ പോവാ.
സമയത്തിരായി സമയത്തിരായി.
ഇന്ന് ഗൈസ്, ഇന്ന് എന്റെ അറ്റയർ നോക്കൂ.
ഓ മറ്റേ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, അല്ലേ?
അതെ ഗൈസ്, ഇന്ന് ഞാൻ പതിവില്ലാണ്ട് നല്ല ഭംഗിയിൽ ഒരുങ്ങിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ആ
ഒന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടു, അതെന്നെ മുഖത്തു ഇട്ടു, പിന്നെ കണ്ണെഴുതി.
ബാക്കിയുള്ളത് മുഖത്തിട്ടു. പിന്നെ ഇത് എന്നിട്ട് സാധനം ഇവിടെ വാല് അതിന്റെ മുകളിലുണ്ടല്ലോ.
ആ ആ
ഇത്
കണ്ണ്
കണ്ണടച്ച് കണ്ണടക്കി. ഇത് എന്നിട്ട് ഇവിടെ ഒരു വരാ.
ആ കണ്ണെഴുതിയതാ.
ആ അവിടെ അവിടെ ആ സൗണ്ട് എടുത്തേക്കടി.
പക്ഷെ എനിക്ക് കണ്ണെഴുതാൻ അറിയില്ല, എന്നാലും എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ എഴുതി. ആ
ആ എന്നിട്ടിത് മറ്റേ പൊരുന്ന കോഴിയുടെ ഇടയിൽ മുട്ട എടുക്കാൻ ചെല്ലുമ്പോ ഉണ്ടാക്കണ പോലെ അല്ലേ?
ഐലൈനർ
അല്ലേ?
ഇവന് ഇതൊക്കെ അറിയാം. പിന്നെ
ഐലൈനർ എഴുതിയതാ ഗൈസ്.
ഐലൈനർ എഴുതിയത്.
വയറ് കൂടുതലാ.
ഓ
സാരമില്ല, പക്ഷെ ഇത് ഇടുമ്പോ അറിയില്ല.
ഏ വയറ് കുറഞ്ഞിണ്ട്.
ഇവനെ കെട്ടിക്കണം സ്റ്റെപ്പിക്ക്.
എനിക്ക് വേണ്ട. എന്നിട്ട് കയ്യിലുള്ള സാധനം എന്നിട്ടാ?
അത് നമുക്ക് ഇങ്ങനെ വെറുതെ ഇടാം.
ആ
അപ്പൊ നമുക്ക് ആവശ്യം വരുമ്പോ ഇത് ഇവിടെ ഇടും ചെയ്യാം, തലയിലിടും ചെയ്യാം.
എവിടെ? തലയിലാ? എന്തായാലും സുന്ദരിയായിണ്ട്.
എനിക്കറിയാം നിങ്ങൾ എന്നെ കുറ്റം പറയുള്ളൂ. മൊട്ട തലയാ നിങ്ങൾ, മൊട്ട തലയാ, മൊട്ട തലയാ, മൊട്ട തലയാ, മൊട്ട തലയാ.
ഊളെ. വാ, പോവാ, പോവാ. ഓ, പിന്നെ മുടിയില്ലാത്ത ആളെ പൊട്ട തലയാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നിട്ട് വിളിക്കാം പൊട്ട.
നമ്മളിപ്പോ ദേ കുരിയച്ചിറ കൂടാണ് പോണത്. ഇന്ന് ബ്ലോക്കാണ്. അതെന്താണോ തിങ്കളാഴ്ച ആയോണ്ടാ? ഇന്ന് തിങ്കളാഴ്ച അല്ല അല്ലേ? ഓ ശനിയാഴ്ചയാണ് ഗൈസ്. ഒക്കെ മറന്നുപോയി നമുക്കൊരു.
കണ്ണാട വെച്ചിട്ടേ ക്യാമറ ഓൺ ആക്കിട്ട് പറയും ഇതെന്താ ഫുൾ ബ്ലാക്ക്.
അതെ, ഇതെന്താ ഫുൾ ബ്ലാക്ക് കളർന്ന്. അതെ, ഞാൻ സ്റ്റെപ്പ് ചേട്ടൻ മറ്റേ പ്ലെയിൻ ഗ്ലാസ് കിട്ടാത്ത കാരണം കൊണ്ട് അത് സാധാരണ ആ വണ്ടിയിലെടുത്ത് വെക്കാറുള്ളതാ.
നിന്നെ വെറുതെ അല്ല പൊട്ട പൊട്ടാന്ന് വിളിക്കണത്.
ഇന്നുണ്ട് ആളത് ബാഗിലെടുത്ത് വെച്ചേക്കുക. ആ കാരണം കൊണ്ട്.
എന്നിട്ട് പോലീസുകാർക്ക് എന്താ കൊമ്പുണ്ടോ?
അതെ, അതും ശരിയാ.
ഒച്ചുണ്ടാക്കി പോണവര്
അല്ല, അവരെന്തെങ്കിലും കേസ് പിടിക്കാൻ പോണതും അതോ അങ്ങനെ തന്നെ പോവും.
കേസെടുക്കാൻ പോണ ഇങ്ങനെയല്ലേ പോണം.
ആ മറ്റേ സാധനം ഇട്ടിട്ട് പോവില്ലേ, siren. Yes guys. Okay guys, അപ്പൊ നമ്മൾ നേരെ പോണത് ശോഭയിലേക്കാണ്. നേരെ സ്ട്രെയിറ്റ് ടു ശോഭ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാല്
ആ നീ ശോഭയ്ക്ക് പോണേ?
ഞാൻ നേരെ പോണേക്ക് ഭാരതിൽ ഒരു മസാല ദോശ വെച്ചിട്ട് പോണുള്ളൂ.
ആ അതും കൂടി ഉണ്ട്, പോണ വഴി അതും കൂടി ഉണ്ട്.
നിനക്ക് വേണ്ട? വേണ്ട അല്ലേ?
ശോഭ തുറക്കണ്ടേ അല്ലേ?
വേണ്ട അല്ലേ?
എനിക്ക് വേണം.
വേണ്ട.
കണ്ടോ ഗൈസ്, നമ്മൾ
ഗൈസ്, നമ്മളിത് ഭാരതിന്റെ ഫ്രണ്ട് വരെ വന്നു. ഇതാണ് ഭാരതിന്റെ എൻട്രൻസ്. പക്ഷേ നമുക്ക് കയറാൻ പറ്റുന്നില്ല, നമുക്ക് കാർ ഇടാൻ സ്ഥലമില്ല. So we are going back.
അതെ, കാറിടാൻ സ്ഥലം മാത്രല്ല, അവിടെ ഒന്ന് കേറി കഴിഞ്ഞാൽ നമ്മൾ ക്യൂ നിക്കണ്ട വരും. ഞാൻ പറഞ്ഞതാണ് മുന്നേ കൂട്ടി, നമുക്ക് ഇവിടെ ക്യൂ നിക്കണം.
അത് എന്തിന്റെ പ്രശ്നം വെച്ചാലേ ഈ മറ്റേ ശബരിമല സീസൺ അതിന്റെ പേരില.
ശബരിമല സീസൺ ആയതിന്റെ പേരിൽ മാത്രമൊന്നല്ല, ഇവിടെ എപ്പോഴും തിരക്കാ.
അതുകൊണ്ട് എത്ര പ്രാവശ്യം അല്ലെങ്കിൽ തിരക്കുണ്ട്, പക്ഷെ എന്നാലും കയറി കൂടാൻ പറ്റാത്ത തിരക്കൊന്നുമില്ല.
കേറി കൂടാം. എന്നിട്ട് നമുക്ക് എന്തായാലും പ്രൈവറ്റ് ആയിട്ട് സീറ്റൊന്നും കിട്ടുന്നില്ല. നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കണ മറ്റേ ടേബിളുമ്പോ നമ്മൾക്ക് 2 സീറ്റ് കിട്ടും.
പ്രൈവറ്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സീറ്റ് അത് കിട്ടും. അതിനിപ്പോ എന്താ, എവിടെ നിന്നാലും തിന്നാ പോരെ.
അങ്ങനെ അത്രയ്ക്കുള്ളൂ.
അത് കൊള്ളാം.
അതറിയാലോ, തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെയാണെന്നുള്ളത്.
ഭാരതിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം.
ഭാരതിനെ ഹോട്ടൽ ഭാരത്, തൃശ്ശൂരിലത്തെ ഹോട്ടൽ ഭാരതിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം എങ്ങനെയാണ് അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെയെന്ന്. അപ്പൊ അത് കാരണം കൊണ്ട് ഞങ്ങൾ ആ മോഹം ഉപേക്ഷിക്കുകയാണ്. ഞങ്ങൾ നേരെ പോവാണ്. എങ്ങടെ പോണെന്നറിയോ? അടുത്ത സ്ഥലത്തേക്ക് മസാല ദോശ തിന്നാൻ.
ബൃന്ദാവൻ
ആ ഹോട്ടൽ വൃന്ദാവൻ. ഞങ്ങള് അത് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം അവിടെ എന്തൊരു സംഭവം.
ബെൻസ് മേടിക്കണം ആഗ്രഹമുണ്ട്. ഇവിടെ പിന്നെ ആരില്ലാത്തതിന്റെ പേരിൽ യാതൊരു പ്രശ്നമില്ല, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെയല്ലേ നമ്മളിരിക്കാറ് അല്ലേ? എന്താ സന്തോഷം. എവിടെ ഇരുന്നോ?
നമ്മളിപ്പോ ഇവിടെ എത്തിയേക്കാണ് ഹോട്ടൽ വൃന്ദാവൻ. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി, ഇരിക്കാൻ സ്ഥലം കിട്ടി.
ഇവിടെ നിന്ന് ആരില്ല.
അതെ, അപ്പൊ നമ്മള് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നാന്നറിയോ? കല്യാണം കഴിഞ്ഞേക്കാളൊക്കെ മുന്നേ രാവിലെ ദോശ കഴിക്കാൻ അല്ലേ?
ഒരു സൺഡേ
യാ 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 ദൈവം എൻ്റെ വീട്ടുകാർ കേൾക്കുമ്പോ കൊല്ലുക തന്നെ. അല്ല ഇനി പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയില്ലല്ലേ, കെട്ടും കഴിഞ്ഞ് കിടാവ് പോയി, ഇനി എന്ത് പറഞ്ഞിട്ടെന്തായാലും. അപ്പൊ രാവിലെ സൺഡേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഗീ റോസ്റ്റ് കഴിച്ചു. പൊന്നസിന് കഴിച്ച മസാല ദോശ. നീ ഒന്നും കഴിച്ചില്ലാന്ന് തോന്നുന്നു.
മസാല ദോശ. പിന്നെ ഞാൻ നിന്നെ പിന്നെ സ്ഥലം കാണാൻ വന്നതാണ്.
കഴിച്ചല്ലേ? കഴിച്ചു. അന്ന് വന്നിട്ടുണ്ട്. അന്നാണ് ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നത് ഹോട്ടൽ വൃന്ദാവനിൽ അല്ലേ? യെസ് ഗൈസ്, അന്ന് ഇതുപോലെ തന്നെയായിരുന്നു, ആരും ഇല്ല അല്ലേ?
അന്നാരും ഇവിടെ എപ്പോഴും ആരില്ല എന്ന് തോന്നുന്നുണ്ട്.
അതെ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഭാഗത്ത്. അപ്പുറത്തെ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ഈ ഭാഗത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയാൻ വന്ന കാര്യം.
എന്നിട്ട് ഇവിടെ എത്തുമ്പോ പറയാന്ന് പറഞ്ഞ കാര്യം
യാ യാ എവിടെ എത്തുമ്പോൾ ഞാൻ പറയാന്ന് പറഞ്ഞതാ. വാവ് വാവ്, ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം.
അതാണ് ആ കാര്യം.
ആ സമയത്തെ ഫോട്ടോ ഉണ്ടാ? അത് ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ ഉണ്ടെന്ന് ഞാനെന്താ
ഉണ്ട്, നിന്റെ ഫോണിലുണ്ടെടാ.
അടിച്ചെടുക്കണ?
ആ കാണിച്ചു കൊടുക്കാം. ദേ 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 ഇത് കണ്ട.
ഗൈസ്, this one നിങ്ങൾ നോക്കൂ. ഈ എന്താ
അതെ, ഇതേ ബാക്ക്ഗ്രൗണ്ട് അല്ല, പക്ഷേ ഇത് ദേ ചുമര് നോക്കിയാ മതി, കണ്ട.
ഇത് ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് എങ്ങനെ കാണാം? ഈ ചുമര് നോക്കിയാൽ മതി. എന്താ ഈ ചുമര് കണ്ടത്?
യാ ഗൈസ്,
ഇതിനകത്ത് ബാക്കിലെ ഈ ഷെയ്ഡുകൾ കണ്ട, ഇതേ കാണുന്ന ആ ഷെയ്ഡ് കണ്ടിടാൻ.
ആ അതെ അതെ അതെ, ഇത്
ഇതെടുത്ത ഡേറ്റ് 2017 February 12 8:07 AM.
യാ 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 ആ <laughs> ഈ സാധനം പക്ഷെ ഇത് വേറെ ഏട്ടാ, ഇത് ഉണ്ടായിരുന്നില്ല.
ആ ഇതിനകത്ത് അവരുടെ എന്താ മറ്റേ ഇതായിരുന്നു മനസ്സിലായി.
അതെ. ആ പക്ഷെ സീറ്റൊക്കെ സെയിം തന്നെ കണ്ട guys. Wow wow wow, what a beautiful.
17, 18, 19, 6 വർഷല്ലേ?
6 വർഷം. ഇത് 23, 17, ആ പണ്ട് 6 വർഷം.
6 ഇയേഴ്സ്
Wow, what a beautiful. 6 വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ആ സെയിം സ്ഥലത്തേക്ക് വന്നേക്കാണ് ഗൈസ്. ഭയങ്കര രസമാണ്. ലവേഴ്സ് ആയവർക്ക് അത് മനസ്സിലാവും. ലവേഴ്സ് ആയവരല്ല, ഈ റിലേഷൻഷിപ്പിൽ ഇരുന്ന് കല്യാണം കഴിഞ്ഞവർക്ക് അവരൊക്കെ ഇപ്പോഴും ഡിവോഴ്സ് ആവാണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും അല്ലടാ? അതെ, അങ്ങനെ നല്ല രസമായിരിക്കും.
അല്ലെങ്കിലും ഫീൽ ചെയ്യാൻ പറ്റും.
അല്ല, അല്ലെങ്കിൽ ഫീൽ ചെയ്യാനൊക്കെ പറ്റും.
എന്തിനടി
കറുമുറ തിന്നാൻ പറ്റണ ദോശ
ആ ദോശ തിന്നാ മതി. ഇതുമ്മ കൈ എടുത്ത് കഴിഞ്ഞാൽ നിന്റെ കൈ ഞാൻ വെട്ടും.
കണ്ട, കറുമുറ തിന്നാം. ക്യൂബിൽ കിട്ടുന്ന ആൾക്കാർ
മതി. രണ്ടരൊക്കെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
നല്ല മധുരമൊന്നുമില്ല. വണ്ടി അവിടെ പാർക്കിനോട് കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു.
ഗൈസ് നമ്മള് ഫുഡ് അടിയൊക്കെ
യെസ് ഗൈസ്, നമ്മള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഒരു ബെൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ബെൻസ് ഒക്കെ നോക്കി വെള്ളം ഇറക്കി ഇങ്ങോട്ട് പോന്നു. ഞാനില്ല, ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനത്തെ ഒരു അറ്റയറിൽ ഇങ്ങോട്ട് വരണത്, ശോഭാലിക്ക് വരണത്.
ഗൈസ് എങ്ങനത്തെ
ഞാൻ സാധാരണ മറ്റേ ഏതെങ്കിലും ഉടുപ്പൊക്കെ ഇട്ടിട്ടാ വരാറ്. ആ ജീൻസ് ഇട്ട് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ബാഗി ജീൻസ് ഒക്കെ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് വരണത്. ബാഗി ജീൻസ് ഇടണത് അതേ ആദ്യമായിട്ടാ. ഹൈ, ഇവിടെ പുതിയ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. Sobha City Mall welcomes you ultimate destination for shopping and celebration.
ultimate family destination for shopping and celebration.
ആ ശരിയാട്ടോ, ആ ശരിയാ ശരിയാ ശരിയാ. ഇവിടെ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഇന്ന് കുറെ ഇന്ന് വീക്കെൻഡാ, അതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ.
ഇന്ന് വീക്കെൻഡാ, ഇന്ന് നല്ല റഷ് ഉണ്ടാവും.
ഈ പോണവർ മുഴുവൻ ശോഭയ്ക്കുള്ളവരത്, ഈ പോണവർ മുഴുവൻ. എനിക്കൊക്കെ കയറിയിരിക്കാൻ പറ്റുന്ന നല്ലല്ലേ.
നിനക്ക് കേറാനാ ഡബിൾ ഡെക്കറാണ് ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തി അല്ലേ? നീ ഇട്ടേക്കണതൊക്കെ സ്റ്റുഡിയോ അല്ലേ? എന്നിട്ട് മതി മതി, ലോട്ട് ഓഫ് ആയി. എങ്ങനെയുണ്ട്?
മിറർ കണ്ടാൽ ഞങ്ങൾ മിറർ സെൽഫി എടുക്കാറുണ്ട്. ഓർമ്മയുണ്ടെങ്കിൽ മാത്രം.
എന്നിട്ട് ഓർമ്മയുണ്ടെങ്കിൽ
എവിടെയെങ്കിലും പോകുമ്പോൾ മിറർ കണ്ടാൽ മിറർ സെൽഫി എടുക്കണം എന്ന് ആലോചിച്ച് വെക്കും. ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ എടുക്കും.
അതിനെ സെൽഫി എടുത്തില്ലല്ലോ നമ്മള്.
ഈ സെൽഫി ഈ ഒരു കളർ, ഈ സെയിം മോഡൽ, പിന്നെ ഈ ഒരു മോഡൽ.
എന്തെങ്കിലും നടക്കോ പൊന്നുസേ? പൊന്നുസേ എന്തെങ്കിലും നടക്കോ?
അതെ, ഡ്രസ്സ് എടുക്കാൻ എനിക്കല്ലല്ലോ.
ഏ എന്തിന് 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 ഏത് ഈ ടോപ്പാണത്?
ഇത് ഞാനിട്ടത്, ഞാൻ ഇട്ടേക്കണ ടോപ്പ്.
ശരിയുള്ളോ? എടി ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. അവളനങ്ങളില്ലേ?
അതെ, ഒന്നും വേണ്ടേ, ഒന്നും എടുക്കണ്ടേ,
എടി ഒന്നും എടുക്കണ്ടേ?
ഒന്നും എടുക്കണ്ടെന്ന്.
നിന്റെ മുഖം കാണില്ല. മുഖം കാണിക്ക്, മുഖം കാണിക്ക്,
അതവള് ഓഫീസിലായോണ്ടാ.
തിരിച്ചു പിടിക്ക്. ഡിയേ നിന്റെ കല്യാണമാണോന്ന് ചോദിച്ചേ.
ശരി, ബൈ.
Bye bye.
എവിടെ എവിടെ ബൈ എവിടെ? ആളെവിടെ? ഞാൻ സാധനങ്ങൾ മേടിച്ചാ?
Yes guys, രണ്ടെണ്ണം കിട്ടി.
ഇതൊന്നും മേടിച്ചില്ലല്ലോ, ആകെ ഇച്ചിരി ഉള്ള. എന്താ അന്നയ്ക്ക് സാധനം കിട്ടിയാ?
അന്നയ്ക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
സന്തോഷായ?
ആ സന്തോഷായി.
ഇതെന്തൊരു സംഭവം എന്ന് വെച്ചാലേ, അന്നയുടെ കല്യാണത്തിന്റെ പർച്ചേസിംഗ് ഒന്നും അല്ല കേട്ടോ.
ഇത് അന്നയുടെ കല്യാണം ഒന്നല്ലാട്ടാ.
കാരണം വെച്ചാല് നമ്മളവിടെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അന്നയുടെ കല്യാണമാണോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
കല്യാണാണ്
അപ്പൊ അന്നയുടെ കല്യാണത്തിന്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും അല്ല, ശരിക്കും പറഞ്ഞാൽ അന്നയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൂ.
അല്ല, ഇത് അവൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളത്,
അന്നയ്ക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്, ആ അന്നയ്ക്ക് ദുബായിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സുകൾ മേടി നോക്കാന്ന് വെച്ച് വന്നു.
അങ്ങോട്ട് കൊണ്ടുപോവാൻ.
പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ഒന്നര കൊല്ലം എന്തിനു വെയിറ്റ് ചെയ്തു?
1.5 കൊല്ലം ഞാൻ വെയിറ്റ് ചെയ്തു. ഇത് വെച്ചില്ലേ?
ഒന്നര കൊല്ലം മറ്റേ വേഴാമ്പല് വെള്ളത്തിന് കാത്തിരിക്കണ പോലെയാണോ?
ഇനി I can't.
അല്ല, നീ എങ്ങോട്ട് പോണേ? KFC-ലേക്കാണോ?
എവിടെയത് മോൾ?
KFC ഇല്ല ഇവിടുന്ന്.
എന്താ
KFC പോയി, ഇപ്പോ സെലക്സ് മാളിൽ മാത്രമേ ഉള്ളൂ.
അല്ല
അതെ, നമുക്ക് വെറുതെ നമ്മളൊരു തെണ്ടി തിരിഞ്ഞ് നടക്കാണ്. ഒപ്റ്റിക്കൽസിലെ പോണ്ടേ. എന്തിനാന്നറിയോ ഗൈസ്? ഈ കണ്ണാടയുടെ അലൈൻമെന്റ് ശരിയല്ല ആകെ. അതുകൊണ്ട് ഞാൻ കുറെ നാളായിട്ട് യൂസ് ചെയ്യണ്ടായിരുന്നില്ല. ഇത് നമുക്ക് കൊണ്ട് ശരിയാക്കണം, അലൈൻമെന്റ് ശരിയാക്കണം. നമുക്ക് ഫ്രീ സർവീസ് ആയിട്ട് ചെയ്യാൻ പറ്റും ഗൈസ്. അറിയാത്ത ആൾക്കാരുകളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് റൈബാന്റെ കണ്ണട വേൾഡ് വൈഡ് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് സർവീസ് ചെയ്ത് കിട്ടും.
അതൊക്കെ അറിയാം ആൾക്കാർക്ക്.
ലൈഫ് ടൈം. അറിയോ ഗൈസ്?
ഇല്ല,
അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻഫോർമേഷൻ ഇതിൽ കൂടെ പാസ് ചെയ്തെന്ന് മാത്രം. നിനക്ക് കണ്ണട മേടിക്കുന്നത് പറയണ്ടായില്ല.
അതൊക്കെ പറഞ്ഞു.
ഇത് മതിയല്ലേ? അത് എടുത്തോ. എനിക്ക് എന്റെ വേറെ മേടിച്ചെന്നാ മതി. ഈ കണ്ണട നീ എടുത്തോടി, എനിക്ക് വേറെ മേടിച്ചെന്നാ മതി.
തൽക്കാലത്തേക്ക് ഈ കണ്ണട കയ്യിൽ പിടിച്ചേ.
നീ കൈ പിടിച്ചോ. നടക്കടാ, നടക്കൂല.
നടക്കണല്ലേ ചേട്ടാ ഇത്?
കണ്ടില്ലേ നടക്കുന്നത്?
അതിങ്ങനെ
ഗൈസ്, നമ്മളൊരു ഇത് മേടിച്ചിട്ടുണ്ട്. എന്തിനാ എന്റെ പേര്? പോളിഷ്.
ആ
എന്തായി, ഹാപ്പി ആയില്ലേ? താഴ്ത്തിക്ക് ചേച്ചിയെ
ഗ്രൗണ്ട് ഗ്രൗണ്ട്
എന്തായിരുന്നു? ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നൊക്കെയാണ്.
പതുക്കെ പതുക്കെ.
പതുക്കെ നോക്കി ഇറങ്ങില്ല എന്നുണ്ടെങ്കിൽ തലേന്നില്ല താഴേക്ക് വീഴേ.
ഇവിടെ ഐസ്ക്രീം നല്ല രസമുണ്ടല്ലോടാ.
സാധാരണ ശരിക്കും മാക്ഡൊണാൾഡ്സിന്റെ ഐസ്ക്രീം. സ്റ്റെപ്പ് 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 എങ്ങടെ പോണേ?
ഞാൻ കണ്ടു. വാ, നമ്മുടെ സ്ഥലത്തേക്ക് വേണം കഴിച്ചു.
ഇത് ശരിക്കും പാലല്ല
പിന്നെ ഐസ്ക്രീം അല്ലേ,
ഗൈസ്. ഞങ്ങള്
നല്ല രസല്ലേ?
രാവിലെ ഞങ്ങള് മറ്റേ സാധനം കഴിക്കാൻ പോയില്ലേ, ഏതാ
എന്നിട്ട്
മസാല ദോശ കഴിക്കാൻ പോയപ്പോ ഞങ്ങള് പറഞ്ഞില്ലേ, ഞങ്ങള് പോയിരിക്കാറുള്ള സ്ഥലം എന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഞങ്ങള് വർഷങ്ങൾക്ക് മുമ്പ് 5, 6, 7 വർഷങ്ങൾ, 7-8 വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഇവിടെയും വന്നിരിക്കാറുണ്ട് ഗൈസ്.
ഇവിടെയും വന്നിരിക്കാറുണ്ട്.
സെയിം സ്ഥലം, ഐസ്ക്രീം കഴിക്കാറുണ്ട് അല്ലേ?
ദേ അവിടെ ഇരിക്കാറ്.
ഇങ്ങനെ അതേ മറ്റേ സ്ഥലം ഇവിടെ സോബയുടെ അവിടെ ഉള്ള സ്ഥലമാണ്.
പക്ഷെ അവിടെ രണ്ടുപേരും ഇരിക്കുക, അതുകൊണ്ടിരിക്കാത്തതാ.
അവിടെ രണ്ട് ആ നമ്മൾ കൂടുതൽ മരത്തിന്റെ ഇടയിൽ ഇരിക്കാറ്. പക്ഷെ ഇപ്പോൾ അവിടെ ഫുൾ ഓക്യുപ്പൈ ആണ്. സോ ഞങ്ങൾ ഇവിടെ ഇരിക്കണം അല്ല പൊന്നൂസേ?
ആ ദേ മുകളിലൊക്കെ കേറി, ദേ കേറി.
നമ്മുടെ വണ്ടി മേളിൽ കയറിയാ? അയ്യോ ദേ ശരിയല്ലോ ഗൈസ്, നമ്മുടെ വണ്ടി മേളിൽ കയറിയിരിക്കണല്ലോ. ഏ വാല 47 ജെ.
നമ്മുടെ വണ്ടി മുകളിൽ കയറിയാണ് ഗൈസ്.
ये क्यों ऊपर डाला?
नीचे का बैलेंस पार्किंग, बैलेंस पार्किंग है, बैलेंस पार्किंग
नीचे का बैलेंस पार्किंग है।
മത്ലബ്
मतलब उसका गाड़ी हम लोग चलाता है, राइट?
ഹാ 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 ऐसा वाला
उनका चाबी हम रखता है।
ഓക്കെ.
മനസ്സിലായോ?
ആ ചാബി ആളുടെ കയ്യിലിരിക്കുന്നു താഴത്തെ.
എന്നിട്ട് ആയിക്കോട്ടെ, ശരി ശരി.
അങ്ങനെയല്ലേ അവരെന്താ പറഞ്ഞേ?
അങ്ങനെയല്ല, അറിയുന്നവർ കമന്റ് ചെയ്യുക ഗൈസ്.
അതെ, നിനക്ക് മനസ്സിലായില്ലേ?
थोड़ा नीचे डालो, नहीं तो अंदर जाने का थोड़ा ज्यादा मुश्किल है।
ആ അതാ.
तुम्हारा प्रॉब्लम है तो तुम बोलो, इधर स्टाफ है।
हाँ, बहुत अच्छा है।
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ ശോഭയെന്ന് പോന്നേക്കാണ്. നമ്മൾ ഇന്നത്തോട് കൂടി ഇവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോണത്.
ഇതാണ് ഗൈസ് ശോഭയുടെ ഉമ്മറം.
അതെ, നമ്മള് തൃശ്ശൂക്കാരുടെ ഭാഷയിൽ ഉമ്മറം പിന്നാമ്പുറം എന്നൊക്കെ പറയാ.
തൃശ്ശൂക്കാരുടെ ഭാഷയിലൊന്നല്ല,
ഇത് ഉമ്മറം. എല്ലായിടത്തും അങ്ങനെ ഈ ഭാഷ ആവണമെന്നില്ല കേട്ടാ, അറിയില്ല. ഉമ്മറം എന്ന് വെച്ചാ ഫ്രണ്ട് ഭാഗം,
അതെല്ലാവരും അങ്ങനെ പറയാറുണ്ട്.
കോലായി എന്നൊക്കെ പറയൂ.
ഓലായി എന്ന് പറഞ്ഞ ഫ്രണ്ട് നല്ല അർത്ഥം. അതാ ഫ്രണ്ടിലുള്ള ഇരിക്കണ അതന്നെ എക്സാക്ട് മൂവ.
തിണ്ണേനെ പറയണ പേരാ. ഓക്കെ, അപ്പൊ ഇതാണ്.
എക്സാക്ട് മൂവ എന്ന് വെച്ചാൽ എന്തിനറിയോ?
ആ കറക്റ്റ്, ആ എക്സാക്ട്ലി അത് തന്നെ.
എക്സാക്ട്ലി.
ആ അപ്പം നമ്മൾ നേരെ പോവാണ് ഗൈസ്, നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ലല്ലേ.
അതെ ഗൈസ്, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മള് അന്നയ്ക്ക് ഡ്രസ്സ് മേടിക്കാനാണ് വന്നത്.
ആ
പക്ഷെ അവസാനം പൊന്നൂസിന് ഡ്രസ്സ് മേടിച്ചിട്ടാണ് നമ്മളിപ്പോ.
പൊന്നൂസിന്റെ ഡ്രസ് അല്ലാതെ.
അത് അവൾക്ക് വേണ്ടിട്ട് മേടിച്ചേ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ബൈ, അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, good night.
അതായിരിക്കും good night ബൊന്നൈ.